അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. എൻ്റെ എല്ലാ പ്രിയ സഹോദരങ്ങളും സന്തോഷത്തോടും സമാധാനത്തോടും കൂടി ആയിരിക്കുന്നല്ലോ. ദൈവം നിങ്ങളെ ഏവരെയും അനുഗ്രഹിക്കട്ടെ. ഈ ദിവസങ്ങൾ നിങ്ങൾ പോലും കാണാത്ത ചില ദൈവിക അനുഗ്രഹങ്ങളും സമൃദ്ധികളും ദൈവത്തിന്റെ എല്ലാ വാഗ്ദത്തങ്ങളും നിങ്ങളിൽ നിവർത്തിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു ദൈവവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. ഈ ദിവസങ്ങളിൽ തുടർമാനമായി നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ബൈബിൾ പഠനം ദൈവസ്നേഹത്തെക്കുറിച്ചാണ്. ദൈവസ്നേഹമില്ലാതെ നമുക്കൊന്നും ചെയ്യാൻ കഴിയത്തില്ല ഈ ലോകത്ത്. ഈ ലോകത്ത് നമുക്ക് തന്നിരിക്കുന്ന ചെറിയൊരു ജീവിതമാണ്. ആ ജീവിതത്തിൽ നമ്മൾ എന്ത് ചെയ്യണം? മറ്റുള്ളവരെ സ്നേഹിക്കുന്ന ഒരു മനസ്സിന് ഉടമയായി തീരണം. കാരണം നമ്മൾ ഈ ലോകത്ത് നിന്ന് ഒരിക്കലും മാറ്റപ്പെടും. അപ്പോൾ എല്ലാവരും പറയണം, അതൊരു സ്നേഹിക്കുന്ന ഒരു മനുഷ്യനായിരുന്നു, ഒരു സ്നേഹിക്കുന്ന കുടുംബമായിരുന്നു, ഒരു സ്നേഹമുള്ള സഭയായിരുന്നു. നമ്മുടെ സഭ ദേശത്ത് ഒരു സ്നേഹിക്കുന്ന സഭയായി മാറണം. അതിന് ജാതിയില്ല, വർഗമില്ല, വംശമില്ല, നിറമില്ല, ഒന്നുമില്ല. ദൈവസ്നേഹത്തിന് അതൊന്നുമില്ല. ദൈവസ്നേഹത്തിന് മറ്റുള്ളവരെ സ്നേഹിക്കാൻ മാത്രമേ അറിയത്തുള്ളൂ. അതുകൊണ്ട് സ്നേഹിക്കാൻ വേണ്ടി നമുക്കൊരു കോളേജിൽ പഠിക്കാൻ പോകാൻ പറ്റത്തില്ല. അത് നമ്മുടെ അകത്ത് നിന്ന് വരേണ്ടതാണ്. അത് ഈ ദിവസങ്ങളിൽ ഉണ്ടാകണമെന്ന് ഞാൻ വ്യക്തമായിട്ട് നിങ്ങളോട് പഠിപ്പിക്കുകയാണ്. ദൈവസ്നേഹം ആരൊക്കെ എന്തൊക്കെ പറഞ്ഞോട്ടെ, അവരെ ഒന്നും നിങ്ങൾ നോക്കരുത്. ഈ ലോകത്തെ എല്ലാവരെയും തൃപ്തിപ്പെടുത്തിക്കൊണ്ട് നമുക്കൊരിക്കലും ജീവിക്കാൻ കഴിയത്തില്ല. അതുകൊണ്ട് എല്ലാവരെയും നമുക്ക് അവൻ അവരെ സന്തോഷിപ്പിച്ചുകൊണ്ട് നമുക്ക് മുന്നോട്ട് പോകാൻ പറ്റത്തില്ല. അതുകൊണ്ട് ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞോട്ടെ, പക്ഷെ അതൊന്നും നമ്മൾ കണക്കിടാതെ നമ്മുടെ മനസ്സാക്ഷിക്ക് തോന്നുന്ന നല്ല കാര്യങ്ങൾ ചെയ്ത് ദൈവസ്നേഹത്തിൽ മുന്നോട്ട് പോകാൻ ശ്രമിച്ചാൽ ദൈവം നമ്മുടെ കൂടെയുണ്ടെന്ന് മറന്നു പോകരുത്. അതിനായിട്ട് ദൈവം നിങ്ങളെ ഒരുക്കട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാ ദിവസവും ധ്യാനിക്കുന്ന പോലെ ഒരു തിരുവചനത്തിലേക്ക് നമുക്ക് നേരിട്ട് പ്രവേശിക്കാം. ഒന്ന് കൊരിന്ത്യർക്കെഴുതിയ ലേഖനം പതിനാലാം അധ്യായം അതിന്റെ ഒന്നും രണ്ടും വാക്യങ്ങൾ വായിക്കുന്നത് ശ്രദ്ധയോടെ കേൾപ്പിൻ. സ്നേഹം ആചരിപ്പാൻ ഉത്സാഹിപ്പിൻ, ആത്മീയ വരങ്ങളും വിശേഷാൽ പ്രവചന വരവും വാഞ്ചിപ്പിൻ. അന്യഭാഷയിൽ സംസാരിക്കുന്നവൻ മനുഷ്യരോടല്ല ദൈവത്തോടത്രേ സംസാരിക്കുന്നു, ആരും തിരിച്ചറിയുന്നില്ലോ. എങ്കിലും അവൻ ആത്മാവിൽ മർമ്മങ്ങളെ സംസാരിക്കുന്നു. പ്രവചിക്കുന്നവനോ ആത്മീയ വർധനവിനും പ്രബോധനത്തിനും ആശ്വാസത്തിനുമായി മനുഷ്യരോട് സംസാരിക്കുന്നു. അന്യഭാഷയിൽ സംസാരിക്കുന്നവൻ തനിക്ക് താൻ ആത്മീയ വർധനവ് വരുത്തുന്നു. സ്തോത്രം. പതിമൂന്നാം അധ്യായത്തിനകത്ത് ഞാൻ മനുഷ്യരുടെയും ദൂതന്മാരുടെയും ഭാഷയിൽ സംസാരിച്ചാലും എനിക്ക് സ്നേഹമില്ല എങ്കിൽ ഞാൻ മുഴങ്ങുന്ന ചെമ്പോ ചിലമ്പുന്ന കൈത്താളമോ അത്രേ എന്ന് പഠിപ്പിച്ചിട്ട് അവൻ ഇതാ പതിനാലാം അധ്യായത്തിലേക്ക് പൗലോസ് എത്തുമ്പോൾ കൊരിന്ത് സഭയ്ക്ക് കൊടുക്കുന്നത് സ്നേഹം ആചരിപ്പാൻ ഉത്സാഹിപ്പിൻ എന്ന് വെച്ചാൽ അകത്ത് കിടക്കുന്ന കയ്പുകൾ എടുത്തു മാറ്റണം, ഈർഷ്യകൾ എടുത്തു മാറ്റണം, ജഡത്തിന്റെ ചിന്തകൾ എടുത്തു മാറ്റണം. അവൻ ദ്വന്ദ്വപക്ഷം, ജാലസംഖ, പൊട്ടച്ചൊല്ല്, കളിവാക്ക്, അസൂയ ഇത്യാദി ജഡത്തിന്റെ ചിന്തകളെയും എടുത്തു മാറ്റിയിട്ട് ദൈവത്തിന്റെ ആത്മീയ വരങ്ങളെ പ്രാപിക്കുന്ന ദൈവസ്നേഹത്തിന്റെ അതിമഹത്തരമായ ആമേൻ ആ ദൈവിക പദ്ധതിക്ക് വേണ്ടി ആമേൻ നിങ്ങൾ ഉത്സാഹിക്കുന്നവരായി തീരുവിൻ. അതുകൊണ്ടാ പറയുന്നത് സ്നേഹം ആചരിപ്പാൻ ഉത്സാഹിപ്പിൻ. നമ്മൾ എവിടെ ചെന്നാലും, ഏത് മേഖലയിൽ ചെന്നാലും, അത് ഓഫീസിലായിക്കോട്ടെ, സഭയിലായിക്കോട്ടെ, കുടുംബങ്ങളെ എവിടെ ചെന്നാലും നമ്മുടെ മുഖത്ത് ഒരു സന്തോഷമുണ്ടായിരിക്കണം, ഒരു ചിരി ഉണ്ടായിരിക്കണം. ആ ചിരിയിലൂടെ അനേകം പേർക്ക് ആമേൻ ആശ്വാസം കണ്ടെത്തുവാൻ കഴിയും. ആ ചിരിക്കകത്ത് ദൈവസ്നേഹത്തെ പ്രകടമാക്കുവാൻ കഴിയും. നമ്മുടെ മുഖം വീർപ്പിച്ച് വെച്ചിട്ട് അവൻ ദേഷ്യഭാവത്തോട് നോക്കുന്നുവെങ്കിൽ നമ്മുടെ അകത്ത് ദൈവസ്നേഹം വെളിപ്പെടുന്നില്ല. നമ്മൾ മറ്റുള്ളവരെ അവൻ ദേഷ്യഭാവത്തോടും അവൻ മറ്റുള്ളവരെ ഒരു ഈർഷ്യാ മനോഭാവത്തോടും കൂടി നോക്കുന്നുവെങ്കിൽ നമ്മുടെ മുഖം വെച്ച് തന്നെ പലർക്കും നമ്മളെ അളക്കുവാൻ കഴിയും. നമ്മുടെ മുഖത്ത് എപ്പോഴും ഒരു പ്രസന്നതയുണ്ടെങ്കിൽ, ഒരു ദൈവ സ്നേഹം വെളിപ്പെടുന്ന ഒരു മുഖത്തെ ചിരി ഉണ്ടെങ്കിൽ അത് അനേകം പേർക്ക് ആശ്വാസമായി തീരും. അതുകൊണ്ട് സ്നേഹത്തിൽ ആചരിപ്പാൻ ഉത്സാഹിപ്പിൻ. എന്നിട്ട് പറയുന്നു, ആത്മീയ വരങ്ങളും വിശേഷാൽ പ്രവചന വരത്തിനും വേണ്ടി വാഞ്ചിപ്പിൻ. ആമേൻ. അന്യഭാഷയിൽ നിങ്ങൾ പ്രാർത്ഥിക്കുന്നുവെങ്കിൽ നിങ്ങൾ ദൈവത്തോടു കൂടിയാ പ്രാർത്ഥിക്കുന്നത്. ഇതെല്ലാം ഈ പതിനാലാം അധ്യായത്തിന്റെ ഒന്ന് മുതൽ അവസാനം വരെയുള്ള വാക്യങ്ങൾക്കകത്തും ആദ്യത്തെ തുടക്കവാക്യം വളരെ വ്യക്തമാണ്, സ്നേഹം ആചരിപ്പാൻ ഉത്സാഹിപ്പിൻ. ആ താഴോട്ടുള്ള ഓരോ വാക്കുകളും ഇവിടെ വളരെ വ്യക്തമായിട്ടും പറയുന്നുണ്ട്. ആമേൻ. ഞാൻ ആത്മാവ് കൊണ്ട് പ്രാർത്ഥിക്കും, ബുദ്ധി കൊണ്ടും പ്രാർത്ഥിക്കും. ആത്മാവ് കൊണ്ടും പാടും, ബുദ്ധി കൊണ്ടും പാടും. ഞാൻ അന്യഭാഷയിൽ പ്രാർത്ഥിക്കുന്നു എങ്കിൽ എൻ്റെ ആത്മാവ് പ്രാർത്ഥിക്കുന്നുണ്ട്. എൻ്റെ ആത്മാവ് പ്രാർത്ഥിക്കുന്നുണ്ടെങ്കിൽ എൻ്റെ അകത്ത് ദൈവസ്നേഹം വെളിപ്പെടുന്നുണ്ട്. ദൈവസ്നേഹത്തിൽ ഞാൻ ആയിത്തീരുമ്പോൾ എൻ്റെ ആത്മാവ് എപ്പോഴും പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കും. ജൽപ്പനത്താലുള്ള പ്രാർത്ഥനയല്ല, ശബ്ദത്താലുള്ള പ്രാർത്ഥനയല്ല, അതിഭാഷണത്തിലുള്ള പ്രാർത്ഥനയല്ല. എൻ്റെ അകത്തെ മനുഷ്യൻ എപ്പോഴും സന്തോഷിക്കുന്നത് ദൈവസ്നേഹത്തിലാണ്. അങ്ങനെ ദൈവസ്നേഹത്തിൽ ഞാൻ വെളിപ്പെടുമ്പോൾ, ആ സ്നേഹം ആചരിപ്പാൻ ഞാൻ ഉത്സാഹിക്കുമ്പോൾ എൻ്റെ അകത്തെ ആത്മാവ് ഞാൻ പോലും അറിയാതെ പ്രാർത്ഥിക്കുവാൻ തുടങ്ങും. അതുകൊണ്ട് ഈ ദിവസങ്ങളിൽ സ്നേഹം ആചരിപ്പാൻ ഉത്സാഹിക്കുന്നവരായി തീരുവാൻ, അനേകം പേരെ സ്നേഹത്തിന്റെ ഉടമകളാക്കി മാറ്റുവാൻ, നിങ്ങളിലെ സന്തോഷവും സമാധാനവും സ്നേഹവും പകർന്നു കൊടുക്കുവാൻ ഈ ദിവസങ്ങളിൽ ഞാൻ നിങ്ങളെ ആഹ്വാനം ചെയ്യുകയാണ്. ദൈവം തന്നിരിക്കുന്ന ഓരോ പദവികളെ മനസ്സിലാക്കിയിട്ട് നിങ്ങൾ നിൽക്കുന്ന ആ നിലനിൽപ്പ് നിന്നുകൊണ്ട് തന്നെ നിങ്ങളെ എവിടെയാണ് ദൈവം ഒരു പൊസിഷനിൽ ആക്കിയിട്ടുണ്ട്, അവിടെ നിന്നുകൊണ്ട് മറ്റുള്ളവരെ സ്നേഹിക്കുവാൻ, മറ്റുള്ളവരെ കരുതുവാൻ, മറ്റുള്ളവരെ അണയ്ക്കുവാൻ ഒക്കെ നിങ്ങൾക്ക് കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്തുന്നു. May God bless you. Jesus loves you. God be with you. സ്നേഹം ആചരിപ്പാൻ ഉത്സാഹിപ്പിൻ.